Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഏറ്റുമാനൂർ kidangoor, kottayam ജില്ലയിലെ ഏറ്റുമാനൂർ kidangoor. ആ കിടങ്ങൂരിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. ഇത് kidangoor pala ബൈബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഒരു വീടാണ്. നല്ല ഏരിയയിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് വീട് കണ്ട് നേരിൽ സംസാരിക്കാവുന്നതാണ്. വിലയിൽ മാറ്റം വന്നേക്കാവുന്നതാണ്. അടിപൊളി ഒരു വീടാണ്. kidangoor ഭാഗത്ത് വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ജസ്റ്റ് അമ്പത് മീറ്റർ മാത്രമേ ബസ് റോഡിലേക്ക് ദൂരമുള്ളൂ. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. വീടിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കാണാം. മുൻവശത്തെ മുറ്റം ടൈലിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാ സ്കൂൾ വാഹനങ്ങളും ഈ റോഡിൽ കൂടി വരുന്നതാണ്. kidangoor ടൗണുമായിട്ട് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മനോഹരമായ ഒരു വീട് തന്നെയാണ്. മൊത്തം കോമ്പൗണ്ട് തിരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ബസ് റോഡ്. ബസ് റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ടാണ് ഈ വീടുള്ളത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. അതാണ് കിണർ വെള്ളം വരുന്നത്. അത്യാവശ്യം കൃഷിക്കുള്ള സ്ഥലമൊക്കെ ബാക്കിലുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ പുറത്തെ വീഡിയോയെ എടുക്കുന്നുള്ളൂ. kidangoor ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി kidangoor pala ബൈ ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. ഉടമസ്ഥൻ എഴുപത് ലക്ഷം രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
നേരെ കിഴക്കോട്ടേക്കാണ് വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറാണ്. kidangoor ഏരിയയിൽ മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.